മട്ടന്നൂർ നഗരസഭാ പരിധി ഇനി ക്യാമറ കണ്ണിൽ സുരക്ഷിതം. തേർഡ് ഐ എന്ന പേരിൽ മട്ടന്നൂർ നഗരസഭ നടപ്പാക്കുന്ന CCTV ക്യാമറയുടെ ഉദ്ഘാടനം നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് മനുഷ്യ മനസ്സിന്റെ തലച്ചോറ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ക്രമീകരിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നല്ല കാര്യങ്ങൾ ചെയ്യുക, പരസ്പരം സൗഹാർദ്ദമുണ്ടാക്കുക. ഇപ്പോൾ വലിയ യുദ്ധവും വെട്ടിപ്പിടുത്തമൊക്കെ വരികയല്ലേ? ക്യാമറ സ്വിച്ച് ഓൺ ചെയ്യാൻ വന്നിട്ട് ടീച്ചർ യുദ്ധത്തെക്കുറിച്ച് പറയുകയാണെന്ന് കരുതണ്ട. ചില മനുഷ്യന്മാരുടെ തലച്ചോറിലുണ്ടാകുന്ന വൈകൃതമാണ് യുദ്ധങ്ങൾക്ക് കാരണം. ഒരു ദൈവവും യുദ്ധം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മളിൽ മഹാഭൂരിപക്ഷം പേരും ദൈവവിശ്വാസികളാണ്. ദൈവവിശ്വാസം ഇല്ലാത്തവരും ഉണ്ടാവാം. ഇല്ലാത്തവർ മോശക്കാരാണെന്നുള്ള ഒരഭിപ്രായവും നമുക്കില്ല. വിശ്വാസമുള്ളവരെല്ലാവരും നല്ലതായിരിക്കണമെന്നില്ല. വലിയ വിശ്വാസമൊക്കെ അഭിനയിച്ച്, അല്ലേ, ദൈവത്തിന് പോലും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒട്ടേറെ പേരെ കാണാം. എന്നാൽ ഒരു വിശ്വാസവും ഇല്ല എന്ന് പറഞ്ഞ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊന്നും ഒരു പ്രത്യേക വിഷയമല്ല. നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു ലോകത്തിന് വേണ്ടി.
നഗരസഭയിലെ 35 വാർഡുകളിലായി 51 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പ്രധാനമായും വലിച്ചെറിയൽ മുക്ത നഗരം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസഭാ ഓഫീസിൽ പ്രത്യേകം സജ്ജീകരിച്ച മുറിയിലാണ് ക്യാമറകൾ നിരീക്ഷിക്കുന്നത്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പോലീസിനും ക്യാമറകൾ സഹായകമാകും. 2 വർഷത്തോളമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തിവരുന്നുണ്ടെങ്കിലും റോഡ് പ്രവൃത്തിയും മറ്റും പൂർത്തിയാകാൻ വൈകിയതാണ് താമസിക്കാൻ ഇടയായത്. ബസ് സ്റ്റാൻഡ്, ഉരുവച്ചാൽ, കരേറ്റ, മരുതായി, കളറോഡ് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൗൺസിലർമാരുടെയും മറ്റും നേതൃത്വത്തിൽ പരിശോധന നടത്തിയാണ് സ്ഥലങ്ങൾ നിശ്ചയിച്ചത്. 48 ലക്ഷം രൂപ ചെലവിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. നേരത്തെ മട്ടന്നൂരിൽ വിവിധയിടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും റോഡ് പ്രവൃത്തിയുടെയും മറ്റും ഭാഗമായി പലതും നശിച്ചിരുന്നു. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ദേശീയ അംഗീകാരം നേടിയ നഗരസഭ ഇതിലൂടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. ഉപാധ്യക്ഷ ഒ പ്രീത, സ്ഥിരം സമിതി അധ്യക്ഷരായ P Sreenath, V K Sugathan, K Majeed, P Anitha, P Praseena, secretary Rakesh Paleri വീട്ടിൽ, എസ്ഐ നൌഷാദ് മൂപ്പൻ, കൗൺസിലർമാരായ P Raghavan, A Madhusoodanan, V N Muhammad, C P Vahida, clean city manager K K Kunhiraman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Mattannur.